ഹായ് ഹലോ. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യാത്രാ വ്ളോഗാണ് കേട്ടോ. അതായത് ഇന്ന് എറണാകുളത്ത് ആരും കാണാത്ത കുറച്ച് ബീച്ചുകളും അതുപോലെ നല്ല നല്ല പ്ലേസുകളൊക്കെ ഉണ്ടെന്ന് എനിക്ക് ഈ യാത്രയിലൂടെ മനസ്സിലായി. ആക്ച്വലി ഞാനൊരു എറണാകുളംകാരിയാണ്. പക്ഷേ ഇന്നേ വരെ എറണാകുളം ഫുള്ള് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ലാന്ന് തന്നെ പറയും, പറയേണ്ടി വരും. ഇറങ്ങണ ടൈമിൽ ഞാൻ വിചാരിച്ചു നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലേസസൊക്കെ ഉണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. പക്ഷേ ഇന്നത്തെ യാത്രയിൽ എനിക്ക് മനസ്സിലായി ഞാൻ കാണാത്ത കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ എറണാകുളം ജില്ലയ്ക്കകത്ത് ഉണ്ട് എന്നെനിക്ക് മനസ്സിലായി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു യാത്രയിൽ തന്നെ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള പ്ലേസസുകളാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. അത് ഞാൻ മൂന്ന് പാർട്ടായിട്ടാട്ടോ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ ഇറങ്ങുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങുന്ന ടൈമിലാണ് ഇവിടെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് വിശക്കണം വിശക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ റെഡി ആവണതിന് മുമ്പ് ഞാൻ ഫുഡ് എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ച് പുറകെ നടന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ഫുഡൊക്കെ എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം അങ്ങോട്ട് ഇറങ്ങാമല്ലോ എന്ന് അങ്ങോട്ട് വിചാരിച്ചു. പക്ഷേ ഇവരെ ഫുഡ് കഴിപ്പിച്ച് ഇറങ്ങാനായിട്ട് കുറച്ച് ലേറ്റായി. ഇതാണ് കേട്ടോ ഞാനന്ന് പെരുന്നാളിന് ലുലുവിൽ പോയി പോയപ്പോൾ എടുത്ത നെക്സ്റ്റ് ഒരു ഡ്രസ്സ്, കഫ്താൻ മോഡൽ ഡ്രസ്സാണ്. ഇത് നല്ലതാണോ, എനിക്ക് ചേരുന്നുണ്ടോ? അങ്ങനെ വീടൊക്കെ പൂട്ടി ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ആകെ ഇരുട്ടായി പോയിട്ടോ വീടൊക്കെ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ കിളി കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ ഈ പ്ലാന്റിൽ. അത് ഞാൻ നേരത്തെ വ്ളോഗ്സിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഇങ്ങനെ കിളികളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിളി കൂട് കൂട്ടാറുണ്ട്. പിന്നെ കാർപോർച്ചിൻ്റെ സൈഡിൽ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും കിളി കൂട് കൂട്ടി അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ പറന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു കിളി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കണ്ട പാടാ കിളി അങ്ങോട്ട് പറന്നിട്ട് ആ അടുത്തുള്ള മാവിൻ്റെ മേലെ പോയി അങ്ങോട്ട് ഇരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ, അത് വിടർന്ന് വന്നേ ഉള്ളൂ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വിചാരിച്ചു, അപ്പോൾ ഈ പിള്ളേരെയൊക്കെ ഒരുക്കി കെട്ടി ഇങ്ങനെ ഇറങ്ങാൻ ഇത്തിരി ടൈമാണ്, വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇന്നത്തെ യാത്രാ സീരീസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടുന്ന് തുടങ്ങി നമുക്ക് ഇങ്ങനെ ഓരോന്നിങ്ങനെ ഷൂട്ട് ചെയ്ത് പറഞ്ഞ് അങ്ങോട്ട് പോകാം. ഇതുവരെ വന്ന പോലെയല്ല കേട്ടോ, ഇവിടുന്ന് തുടങ്ങിയാണ് നമുക്ക് എറണാകുളം, അതായത് Kochi യുടെ ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങി പോകാം. ഇതാണ് കേരള ഹൈക്കോർട്ട്. ഈ റോഡ് ഹൈക്കോർട്ട് റോഡ് എന്നാണ് പറയുന്നത്. ഇതാട്ടോ ഹൈക്കോർട്ട് ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം ഫ്ലാറ്റുകൾ, അതുപോലെ ഗവൺമെൻറ്റിൻ്റെ കുറേ സ്ഥാപനങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ദാ നോക്കൂ സുഹൃത്തുക്കളെ, ധാരാളം ഫ്ലാറ്റുകൾ ഇങ്ങനെ നിരനിരയായിട്ട് നിൽക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ നിങ്ങൾ ബാംഗ്ലൂർ, കാസർഗോഡ് ആ റൂട്ട് അവിടുന്ന് വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നേരെ കലൂർ വന്നിറങ്ങുക. അവിടുന്ന് നേരെ വൈപ്പിനിലേക്ക് പോകാനായിട്ട് പറ്റും. ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് വൈപ്പിനാട്ടോ. വൈപ്പിനിലെ കുറച്ച് ബീച്ചുകളുണ്ട്. ആക്ച്വലി ഞാനിങ്ങനെ പോയിരിക്കുന്ന ബീച്ചുകളെന്ന് പറഞ്ഞാൽ ഫോർട്ട് കൊച്ചി ബീച്ച്, അതുപോലെ ചെറായി ബീച്ച്. ഈ രണ്ട് ബീച്ചല്ലാണ്ട് വേറൊരു ബീച്ചിനെ എറണാകുളം ജില്ലയ്ക്കകത്ത് പോയിട്ടുമില്ല, അങ്ങനെ കേട്ടിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഈ യാത്ര വൈപ്പിൻ, ന്യൂ വൈപ്പിൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലാറ്റ്സ്, അതുപോലെ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ദേ അതുപോലെ ദേ ഒരു ഫ്ലാറ്റ് കണ്ടു, അത് പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ ഫ്ലാറ്റാട്ടോ. ആക്ച്വലി ഇത് ഒരു ഇടയ്ക്ക് ഈ ഫ്ലാറ്റൊക്കെ പൊളിക്കണ ടൈം ഉണ്ടായിരുന്നില്ലേ, ആ ടൈമിൽ ഒരു പ്രശ്നത്തിലൊക്കെ കിടന്ന ഒരു ഫ്ലാറ്റ് തന്നെയായിരുന്നു കേട്ടോ. അത് ഭയങ്കര ബടാ ഒരു ഫ്ലാറ്റ് തന്നെയാണ്. കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ് കേട്ടോ. ഞാൻ ദൂരേന്ന് എടുക്കുന്ന ഒരു ക്ലിപ്പാണെന്ന് ഓർക്കണത്. പക്ഷേ ഇത് അടുത്ത് വന്ന് അടുത്ത് ചെന്ന് നിന്ന് എടുക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല, അതുപോലെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു യു എസ് മോഡൽ കൊച്ചിയെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം കൊച്ചി ഇങ്ങനെ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കായലുകൾ, അതുപോലെ ഫിഷിങ്, ഇതൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് കാണാനുള്ളത്. അങ്ങനെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു ഷിപ്പ് യാത്ര, ഒരു ചെറിയ ക്രൂയിസ് ഷിപ്പ് യാത്രയൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ. അതിൻ്റെ വ്ളോഗ്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം ഈ റൂട്ടിലൂടെ തന്നെയാണ് ഞാൻ പോയത്. ദേ ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിൻ്റെ താഴെ കാണുന്നതാണ് വേമ്പനാട്ട് കായലാണ് കേട്ടോ. ദേ അങ്ങ് ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് ഗ്രാൻഡ് ഹയാത്ത്. അവിടെയൊക്കെ പോയ വ്ളോഗ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഗ്രാൻഡ് ഹയാത്തിനോട് ചേർന്ന് ഒരു ചെറിയൊരു ക്രൂസ് ഷിപ്പ് കിടക്കുന്നുണ്ട് കേട്ടോ. ക്രൂസ് ഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ നെഫോർട്ടിറ്റി ഇല്ലേ, അപ്പോൾ അതിൽ കയറിയ ഒരു വ്ളോഗ്സൊക്കെ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കിടക്കുന്നുണ്ടോ എന്ന് ഞാനിങ്ങനെ ഒളിഞ്ഞ് നോക്കുകയായിരുന്നു. ഭാഗ്യം നെഫോർട്ടിറ്റി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം എന്തോ നെഫോർട്ടിറ്റി സർവീസ് ഇല്ലാണ്ട് കിടക്കുന്നതാണെന്ന് തോന്നുന്നു. കാരണം അവിടെ ആളുകളൊന്നും ഇല്ലായിരുന്നു. ഈ ടൈമിൽ നെഫോർട്ടിറ്റി സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു സമയം തന്നെയായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ നെഫോർട്ടിറ്റിയിൽ കയറുന്ന ടൈമിൽ മൂന്ന് മണിക്കാണ് ജോയിൻ ചെയ്തത്. പിന്നെ നാല് മണിക്ക് അവിടുന്ന് നെഫോർട്ടിറ്റി സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ഈ റൂട്ടിൽ യാ ഈ റോഡ് യാത്ര ചെയ്യുമ്പോൾ ഒരു ഫോർ പി എം ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ പണ്ടത്തെ ഓർമ്മകൾ, അതായത് നെഫർട്ടിറ്റിയിൽ കയറി യാത്ര ചെയ്ത ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഓർമ്മിച്ച് ഓർമ്മിച്ച് ഞാനിങ്ങനെ ഈ റൂട്ടിലൂടെ ഈ റൂ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. അങ്ങനെ യാത്ര ചെയ്ത് പാലം ഇറങ്ങി നേരെ ഒരു ചെറിയ ടൗണിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് ഗ്രാൻഡ് ഹയാത്തിലേക്ക് പോകാനുള്ള റൂട്ട് എന്ന് പറയുന്നത്. അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് താഴേക്കാണ് ഈ നെഫർട്ടിറ്റിയിലേക്ക് പോകാനുള്ള റൂട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നേരെ വൈപ്പിനിലേക്കാണല്ലോ പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വൈപ്പിനിലേക്കാണ് പോകുന്നത്. വൈപ്പിൻ എന്ന് പറയുന്നത് ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു തുരുത്താണ് കേട്ടോ. അവിടെ പണ്ടൊക്കെ ആളുകൾ ജങ്കാറിലൊക്കെയാണ് യാത്ര ചെയ്തിരുന്നത്. ഇപ്പോൾ ദേ പാലമൊക്കെ വന്നപ്പോൾ ഭയങ്കര സുഖ സുഖകരമായി ആ യാത്രയൊക്കെ. ഇപ്പോൾ കുറേ ധാരാളം ടൂറിസ്റ്റുകളൊക്കെ ഇത് കാണാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്.
പിന്നെ ദേ ഞങ്ങളിങ്ങനെ ഒരു പാലം കടന്നിങ്ങനെ പോവുകയാണ്. ദേ ആ കാണുന്ന ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് container, Vallarpadam container. Container road ഇതല്ല കേട്ടോ, കണ്ടെയ്നർ റോഡ് വേറെ റൂട്ടാണ്, കളമശ്ശേരിക്ക് പോകുന്ന ഒരു റൂട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിലൂടെ പോകുമ്പോൾ ഇവിടെ ധാരാളം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഗ്രാൻഡ് ഹയാത്തിൻ്റെ ബാക്ക് സൈഡ്, അതായത് കായലിന് അഭിമുഖമായി നിൽക്കുന്ന ഗ്രാൻഡ് ഹയാത്താണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ലുലുവിടെ ഒരു കൺവെൻഷൻ സെൻറ്ററും കാണാനായിട്ട് സാധിക്കും. പിന്നെ അക്കരെ സൈഡിൽ പല പല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പല പല ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ എന്ന് പറയുന്നത്. അതൊക്കെ കണ്ട് ഞാനിങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയി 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 ഒരു പാലം കഴിഞ്ഞു. ഇങ്ങനെ കുറേ പാലങ്ങളാണ് കേട്ടോ ഇവിടെ. ഇങ്ങനെ കുറേ കായലുകളുള്ളത് കൊണ്ട് തന്നെ കായലുകളൊക്കെ ക്രോസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പാലങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കൊച്ചി കാണാത്ത ആളുകളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് ചിമ്മാൻ ടൈം കിട്ടാറില്ല. കാരണം അത്രയും കാഴ്ചകളാണ്. ഈ ക്യാമറയ്ക്കുള്ളിൽ എനിക്ക് പകർത്തിയെടുക്കണതിനൊരു പരിമിതിയുണ്ട്. കാരണം വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു, നമുക്ക് വണ്ടി ഒരിടത്തും ഇങ്ങനെ പാർക്ക് ചെയ്യാനൊന്നും പറ്റില്ല, പാലമാണ്, അതുകൊണ്ട് ഒരിടത്തും പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് പോണതിനൊരു പരിമിതികളുണ്ട്. അതുകൊണ്ട് മാക്സിമം എൻ്റെ ഈ Kochi യുടെ ഈ ഭാഗങ്ങൾ കാണാത്ത സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഇതുപോലെ ഷൂട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ കുറേ കണ്ടെയ്നേഴ്സൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഞാനിങ്ങനെ കണ്ടെയ്നേഴ്സ് കണ്ടപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന്, എൻ്റെ മൈൻഡിലേക്ക് പെട്ടെന്ന് വന്ന ഒരു കാര്യമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ അറബിക്കടലിൽ മുങ്ങിയ ഷിപ്പ്, അതിൽ കുറേ കണ്ടെയ്നേഴ്സൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയല്ലോ. അപ്പോൾ ആ കണ്ടെയ്നേഴ്സിലൊക്കെ എന്തോരം സാധനങ്ങളൊക്കെ ആയിരിക്കും, അത്രയും വലിപ്പമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റെ വലിപ്പത്തിൻ്റെ വ്യാപ്തി മനസ്സിലാവുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴാട്ടോ ഓരോ കണ്ടെയ്നേഴ്സും അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവുന്നത്. ഇതുപോലെ എത്ര എത്ര കണ്ടെയ്നേഴ്സാണ് നമ്മുടെ കടലിൻ്റെ അടിയിൽ മുങ്ങിയത്. അതിൽ കുറച്ച് പോർഷൻ മാത്രമാണ് നമ്മുടെ തീരത്തോട് അടിഞ്ഞ് ചേർന്നോളൂ, ബാക്കിയുള്ളതൊക്കെ കടലിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തോരമായിരിക്കും അല്ലേ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ആ രണ്ട് പ്രാവശ്യം ഇപ്പോൾ അറബിക്കടലിൽ ഇങ്ങനെ ഷിപ്പൊക്കെ മറിഞ്ഞിട്ട് ഇതുപോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെയുള്ളതൊന്നും സംഭവിക്കില്ല. പക്ഷേ ആ കണ്ടെയ്നേഴ്സിൻ്റെ വലിപ്പം അത് ഇത്രയൊക്കെ ഉണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ അവിടുന്ന് വേറൊരു പാലം ഇറങ്ങി പിന്നെ നമ്മൾ വേറൊരു പാലത്തിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഗോശ്രീ പാലം. എനിക്ക് കറക്റ്റായിട്ട് പാലത്തിൻ്റെ പേരൊന്നും അറിയാൻ പാടില്ല കേട്ടോ. ഇത് ഗോശ്രീ പാലമാണെന്നാണ് എൻ്റെ ഒരു തോട്ട്. അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഓൾഡ് പാലമാണ് കേട്ടോ. നമ്മുടെ ബ്രിട്ടീഷുകാരൊക്കെ ഉള്ള ടൈമിൽ അവർ പണി തീർത്ത ഒരു പാലമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിൻ്റെ താഴെ വേമ്പനാട് കായലൊക്കെയാണ്. വേമ്പനാട് കായൽ ഇങ്ങനെ കൊച്ചി ഉടനീളം നീണ്ട് നിവർന്ന് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഇന്ന് വലിയ മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇങ്ങനെ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മീൻ പിടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ ആളുകളുണ്ട്. ഞാൻ അവിടെ നിന്ന് തുടങ്ങി ഓരോ പാലത്തിൻ്റെ സെൻറ്ററിലും പല പല പോർഷനിലൊക്കെ ഇങ്ങനെ ആളുകൾ നിന്നിട്ട് മീനൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ധാരാളം മീനുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ദേ അതുപോലെ സൈഡിലൊക്കെ ഇങ്ങനെ വലിയ കടലിലേക്കൊക്കെ പോകുന്ന വലിയ വലിയ ബോട്ടുകളൊക്കെ ഉണ്ടല്ലോ, വലിയ വലിയ എഞ്ചിൻ ബോട്ടുകളൊക്കെ.
അതൊക്കെ വെറുതെ പണിയില്ലാണ്ട് കിടക്കുകയാണ്. ഇപ്പോൾ ട്രോളിംഗ് ആയതുകൊണ്ട് തന്നെ അവർക്കൊരു പണിയില്ല കേട്ടോ. അങ്ങനെ ദേ ആ പാലം കഴിഞ്ഞു ഞങ്ങൾ നേരെ ചെന്ന് വേറൊരു ടൗണിലേക്ക് ചെന്ന് കയറിയിട്ടുണ്ട്. കറക്റ്റ് റൂട്ടൊന്നും എനിക്ക് ഇവിടുന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് കാണുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ ഷെയർ ചെയ്ത് തരാണ്. ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് അടിക്കുകയാണെങ്കിൽ പുതുവൈപ്പിൻ എന്ന് പറഞ്ഞ് അടിക്കുകയാണെങ്കിൽ ഈ റൂട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുതുവൈപ്പിനിലേക്കാണ് ആദ്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അങ്ങനെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലുണ്ടല്ലോ, പട്ടിക്ക് ഭ്രാന്ത് പിടിച്ചാൽ കണ്ടിരിക്കുക നല്ല ചേലാലെ എന്ന് പറയണ പോലെ ഇവൻ ഇവൻ്റെ വാലിൻ്റെ അറ്റം കണ്ടുപിടിക്കുകയാണ് കേട്ടോ. അവൻ്റെ വാലിൻ്റെ അറ്റം എവിടെയാണെന്ന് അവൻ തന്നെ നിശ്ചയമില്ല. അത് അവനിങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ലൈറ്റ് ഹൗസ് കാണാനായിട്ട് സാധിക്കും. ഇതാണെങ്കിൽ കേരളത്തിലെ ഹയസ്റ്റ് ലൈറ്റ് ഹൗസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷേപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് സാധാരണ ഒരു ഷേപ്പിൽ, ഇതൊരു സിലിണ്ടറിക്കൽ ഷേപ്പിലാണ് ഈ ലൈറ്റ് ഹൗസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് കയറി കാണാനൊക്കെ സാധിക്കും കേട്ടോ. ചെറിയൊരു ടിക്കറ്റ് എടുക്കണം എന്ന് തോന്നുന്നു. അങ്ങനെ നേരെ പോയിട്ട് ഒരു റോഡിലേക്കാണ് കയറിയത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ടീ, ചെറിയ കടികൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ആളുകളൊക്കെ തന്നെയാട്ടോ ഈ ഷോപ്പൊക്കെ നടത്തി പോകുന്നത്. ഇവിടുത്തെ ആളുകളുടെ മെയിൻ വരുമാന മാർഗം എന്ന് പറയുന്നത് ഫിഷിംഗ് ആണ്. ഇപ്പോൾ ട്രോളിംഗ് ആയതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും ഒരു പണിയില്ല കേട്ടോ. അപ്പോൾ ട്രോളിംഗ് ഉള്ള ടൈമിൽ ഇവർ പശുക്കളുണ്ട്, ഫാമിംഗ് ആണ് ഇവരുടെ മെയിൻ പരിപാടി. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നേരെ ഒരു വഴിയിലേക്ക് കയറിയിട്ടുണ്ട്. ഇത് ഇത് puthuvypin ബീച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇരു സൈഡിൽ നോക്കിയാൽ കാണാം ചെറിയ ചെറിയ ചതുപ്പ് നിലങ്ങളാണ്. ഇവിടെ സത്യം പറഞ്ഞ ഒരു തടാകം പോലെയാണ് കേട്ടോ. ചെറിയ ചെറിയ കണ്ടൽക്കാടുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ധാരാളം പക്ഷികളൊക്കെ ഇങ്ങനെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ഈ പക്ഷി നിരീക്ഷകർക്കൊക്കെ വന്ന് തമ്പടിച്ച് നിൽക്കാൻ പറ്റിയൊരു അടിപൊളി പ്ലേസും കൂടിയാണ് കേട്ടോ നമ്മുടെ puthuvypin beach. ഇങ്ങനെ തടാകം പോലെ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ആക്ച്വലി വിചാരിച്ചിരുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിൽ ആകെ രണ്ട് ബീച്ചുള്ളൂ എന്നാണ്. ഒന്ന് നമ്മുടെ ചെറായി ബീച്ച്, മറ്റൊന്ന് ഫോർട്ട് കൊച്ചി ബീച്ച്. ഇവിടെയാണ് ഞാൻ പോയിട്ടുള്ളത്. ഇവിടെ റിപ്പീറ്റ് അടിച്ച് പലതവണ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലത്തെ ബീച്ചുകൾ നമ്മൾ പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇവിടെ ഞാൻ വന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ നീറ്റ്നെസ് ഒന്നുമില്ല കേട്ടോ. വൃത്തിക്ക് വലിയ പ്രാധാന്യമൊന്നും ഈ ബീച്ചിൽ കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ധാരാളം വൃത്തിഹീനമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക്കുകളൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബീച്ചാക്കി എടുത്ത് മാറ്റിക്കൊണ്ടുവരാവുന്നതാണ് കേട്ടോ. അതിനായിട്ട് ഗവൺമെൻറ് പല പല പദ്ധതികളും ഇട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ puthuvypin beach ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ധാരാളം യാത്രക്കാർ, അതായത് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ടൂറിസ്റ്റുകളല്ല, നമ്മൾ മലയാളീസുകളും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള, അതായത് നോർത്ത് ഇന്ത്യൻസിൽ നിന്നൊക്കെ കുറേ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ദേ പട്ടം പറത്തലാണ് കേട്ടോ എല്ലാവർക്കും. വന്നവരൊക്കെ പട്ടം പറത്തുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ധാരാളം പട്ടങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഫോർട്ട് കൊച്ചി ബീച്ചിലും ചെറായി ബീച്ചിലും ഉള്ള അത്രയും ആളുകൾ ഇവിടെ ഇല്ല. ഇതാ നോക്കൂ സുഹൃത്തുക്കളെ, അവിടെയാണ് മുംബൈ ഹൈ, ബോംബെ, താനെ എന്നിവിടങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നിട്ട് കൊച്ചിയിൽ സ്റ്റോർ ചെയ്യുന്ന സ്ഥലം. അവിടെ നിന്നാണ് അമ്പലമുകൾ എഫ് എ സിറ്റിയിലെ അങ്ങോട്ടേക്ക് ക്രൂഡ് ഓയിൽ കൊണ്ടുപോയിട്ട് ശുദ്ധീകരിക്കുന്നത്. അമ്പലമുകളിൽ ശുദ്ധീകരണശാല മാത്രമാണ് ഉള്ളത്. ഫൈനൽ പെട്രോളിയം കിട്ടുന്നത് അമ്പലമുകളിൽ നിന്നാണ്. എന്നിട്ട് അവിടെ നിന്നാണ് കേരളത്തിലെ പല പല പെട്രോൾ പമ്പുകളിലേക്കും പെട്രോൾ ഉൽപ്പന്നങ്ങൾ എത്തിച്ചേരുന്നത്. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്നാൽ കാണാം. പിന്നെ ധാരാളം മരങ്ങൾ കടപുഴകി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഈ മഴയത്ത് സംഭവിച്ചതാണോ അതോ അതിന് മുമ്പുള്ള മഴകളിൽ സംഭവിച്ചതാണോ എന്നൊന്നും എനിക്കറിയില്ല. ആ മരങ്ങളുടെ മേലെ മണൽത്തരികൾ വന്ന് ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ധാരാളം കാണാനുള്ളത് കക്ക സാന്നിധ്യം കൂടുതലായിട്ട് കാണാനായിട്ട് സാധിച്ചു. നമ്മൾ കഴിക്കുന്ന കക്കയല്ല, കക്കയുടെ പുറന്തോടില്ലേ, അത് ധാരാളം ഇവിടെ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടു. പിന്നെ അന്നത്തെ ദിവസം നല്ല മഴക്കാറുള്ള ദിവസമായിരുന്നു. പക്ഷെ പകൽ സമയം മഴയില്ലായിരുന്നു. സന്ധ്യയോടടുക്കുമ്പോഴായിരിക്കും മഴ ഉണ്ടാവുക എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കടലിലൂടെ ധാരാളം ഷിപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നതായിട്ട് കാണാം. ഇവിടെ വല്ലാർപാടം അടുത്തുള്ളത് കൊണ്ട് തന്നെ അവിടുന്ന് കുറേ കണ്ടെയ്നേഴ്സായിട്ടാണ് ഈ ഷിപ്പുകളൊക്കെ ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാർത്തകളൊക്കെ ഈ അടുത്തിടെ കണ്ടതാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടു. ധാരാളം ആളുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവർ മലയാളീസുകളൊക്കെ ഉണ്ട്, പിന്നെ അതുപോലെ നോർത്ത് ഇന്ത്യൻസ്, പല പല ഭാഷകൾ സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ നാട്ടുകാർ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കണ്ടു. പിന്നെ അതേ എൻ്റെ മെയിൻ അട്രാക്ഷൻ എല്ലാ ലൈറ്റ് ഹൗസ് തന്നെയാണ്. അവിടുത്തെ അവിടെ എന്തോ ടിക്കറ്റ് ഉണ്ട്, ചെറിയ എന്തോ ടിക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ മേലെ കയറാം. കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ Kochi യുടെ എല്ലാ പോർഷനും അവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇതാണ് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അത് ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ പോയപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതാണ് ന്യൂ വൈപ്പിൻ എന്ന് പറയുന്ന ബീച്ചിലെ കാഴ്ചകൾ എന്ന് പറയുന്നത്. അടിപൊളി ബീച്ച് തന്നെയാണ്. ഗവൺമെൻറ് നോക്കുക ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നല്ല ഒരു അടിപൊളി നമ്മുടെ ചെറായി ഫോർട്ട് കൊച്ചി ബീച്ചൊക്കെ പോലെ ആക്കിയെടുക്കാം, അതിലും സെറ്റപ്പ് ആക്കി എടുക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കൂടെ കൂട്ടട്ടോ. അപ്പോഴാണ് എനിക്ക് പുതിയ പുതിയ വ്യത്യസ്തമാർന്ന വീഡിയോസൊക്കെ എനിക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.